നമുക്ക് സാധാരണ ചൊല്ലാറുള്ള കുറച്ച് ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, ആ ദിക്റുകൾ ചൊല്ലുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ റബ്ബേ നിനക്കല്ലാതെ, അതിന് പല അർത്ഥങ്ങളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു അതിൻ്റെ അർത്ഥം അങ്ങനെ വെക്കലാണ് ഔലിയാക്കന്മാർ മരിക്കുന്നത് വരെ, അതിൻ്റെ അർത്ഥം അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ അർത്ഥം റബ്ബേ നീയല്ലാതെ ആരാധ്യനില്ല എന്ന് നമ്മൾ സാധാരണ പറയാറുള്ളത്. ആരാധിക്കാൻ അർഹൻ നീയല്ലാതെയല്ല, നീയല്ലാതെ ഇല്ല, നീയല്ലാതെ ആരാധ്യനില്ല എന്ന് പറഞ്ഞാൽ നിനക്കേ ഞാൻ ആരാധിക്കൂ, ഞാനിനി തെറ്റ് ചെയ്യൂല എന്നതിൻ്റെ അർത്ഥം. നിനക്കേ ഞാൻ ആരാധിക്കൂ, ഞാൻ എൻ്റെ നഫ്സുൽ അമ്മാറക്ക് ആരാധിക്കൂല, സ്വേച്ഛക്ക് ഞാൻ ആരാധിക്കൂല, എൻ്റെ സ്വാർത്ഥതക്ക് ഞാൻ ആരാധിക്കില്ല, അല്ലെങ്കിൽ ഞാൻ പിശാച്ചിനെ ആരാധിക്കില്ല, നീ മാത്രമാണ് ആരാധ്യൻ, നിനക്കേ ഞാൻ ആരാധിക്കൂ. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നാണ് അതിൻ്റെ അർത്ഥം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, പഠിച്ചോനെ നിന്നോട് ഞാൻ എൻ്റെ എല്ലാ ദോഷങ്ങളിൽ നിന്നും പൊറുക്കലിനെ തേടുന്നു, തൗബ ചെയ്ത് മടങ്ങുന്നു, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നു, എനിക്ക് ഇനി നിനക്കേ ഞാൻ ആരാധിക്കൂ എന്നാണല്ലോ ലാ ഇലാഹ ഇല്ലല്ലാഹിന്റെ അർത്ഥം. അതല്ലേ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണമെങ്കിൽ ഇഹ്യാ ഉലൂമുദ്ദീനിൽ രണ്ട് മൂന്നാല് സ്ഥലങ്ങളിൽ ഇമാം ഗസാലി ആവർത്തിച്ച് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലണമെങ്കിൽ നിഷ്കളങ്കമായ തൗബ ചെയ്യണം. ആ തൗബ ചെയ്ത വ്യക്തിക്ക് അത് പറയാൻ അർഹതയുള്ളൂ. തെറ്റിന്ന് വിരമിക്കാതെ മാറി നിൽക്കാത്ത മനുഷ്യന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് പരിഹാസമാണ്. അവന്റെ മനസ്സിൽ തെറ്റുണ്ട്. കാരണം തെറ്റ് ചെയ്യാത്ത മനുഷ്യന് അവന്റെ കൽബില് മനസ്സില് അവന് പാപത്തിൽ നിന്ന് മടങ്ങിയിട്ടില്ല, ഖേദമില്ല, ഇനിയും അവസരം കിട്ടിയാൽ അതേ തെറ്റ് ചെയ്യുമെന്ന് അവന്റെ മനസ്സിലുള്ളത്. ആ ഹൃദയമുള്ള മനുഷ്യന് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നത് പരിഹാസമല്ല. അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല. പിശാചിനല്ലേ തെറ്റ് ചെയ്യുമ്പോ ആരാധിക്കുന്നത്? പിശാചിനല്ലേ? ഏത് ചെറിയ തെറ്റും വലിയ തെറ്റും, ചെറിയ തെറ്റെന്ന് പറഞ്ഞാൽ കറാഹത്ത് പോലും, കറാഹത്ത് അതൊരു മോശപ്പെട്ട സംഗതിയാണ്. അതുവരെ ചെയ്യിപ്പിക്കുന്നത് അതില് പ്രത്യേക ദുർലക്ഷ്യമുണ്ട് ശൈത്വാനിന്, പിശാചിന്, നമ്മെ കൊണ്ട് കറാഹത്ത് ചെയ്യിപ്പിക്കുന്നത്. തറ തലമറക്കാതെ നിസ്കരിക്കുന്നത് കറാഹത്താണ്. അങ്ങനെ ചെയ്യിപ്പിക്കുന്നതിന് പിശാചിന് പ്രത്യേക ലക്ഷ്യമുണ്ട്. കുറെ കറാഹത്ത് ചെയ്യിപ്പിച്ചാൽ അവന്റെ മനസ്സിൽ നിന്ന് ഭക്തിയാകുന്നു പോകും, ഭക്തിയില്ലാത്ത മനസ്സാവും. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് കറാഹത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയൂലേ, ഉപേക്ഷിച്ചാൽ കൂലുണ്ട്, ചെയ്താൽ തെറ്റൊന്നുമില്ല. ആ ചെയ്തതുകൊണ്ട് തെറ്റില്ല എന്നാ പറയുന്നത്. എന്നാൽ കറാഹത്ത് മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്താലോ അവൻ തെറ്റിലേക്ക് എത്തുന്ന കാര്യം ഉറപ്പാണ്, തെറ്റിലേക്ക് എത്തും. അപ്പൊ അതുകൊണ്ട് കറാഹത്ത് ചെയ്യുന്ന മനുഷ്യന്റെ ഹൃദയം കറുത്തുപോകും. നമ്മള് പലപ്പോഴും കറാഹത്ത് ചെയ്യുന്നുണ്ട്. നിസ്കാരം, നിസ്കാരത്തിൽ വലിയൊരു കറാഹത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതെന്താ? പലപ്പോഴും ചെയ്യുന്നുണ്ട്. ഫർള് നിസ്കാരങ്ങളിൽ നമ്മൾ നിസ്കാരത്തൊക്കെ നിന്നാൽ വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ, അതിന്റെ അർത്ഥം നമുക്കറിയില്ല, അതിന്റെ അർത്ഥം നമുക്ക് വെക്കാൻ നേരമല്ല, ആ മനസ്സിലാക്കണം മനസ്സിലാക്കാൻ നമുക്ക് നേരമല്ല. അത് നേരം ഉണ്ടാണെങ്കിൽ അസ്രായിൽ അലൈഹി ഇസ്ലാം മുന്നിൽ എത്തണം. അപ്പോഴാണ് വജ്ജഹത്തുവിന്റെ അർത്ഥമൊക്കെ ഒന്ന് വെച്ചാലോ എന്നുള്ള തോന്നൽ വരിക. ഈ വജ്ജഹത്ത് ഓതാതെ നിസ്കരിക്കുന്നത് അത് കറാഹത്താണ്. സുന്നത്ത് നിസ്കാരങ്ങളിൽ പലപ്പോഴും അത് ഓതാറില്ല പലരും. വജ്ജഹത്ത് സുന്നത്ത് നിസ്കാരങ്ങളിൽ ഓതണം, അത് ഓതാതെ നിസ്കരിക്കുന്നത് കറാഹത്താണ്. അങ്ങനെ കറാഹത്ത് ചെയ്താൽ കറാഹത്ത് ചെയ്താൽ കൽബ് ഹൃദയം കറുത്തു. സൂറത്ത് ഓതാതിരിക്കൽ കറാഹത്താണ്. സൂറത്തിന് പകരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയാലും കറാഹത്ത് ഇല്ലാതാവും. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് ചൊല്ലിയാൽ കറാഹത്ത് ഇല്ലാതാവും. അതുപോലെ വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ്, അത് വലിയ വജ്ജഹത്വമാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ വജ്ജഹത്വം. അതിന്റെ മീനിങ് മനസ്സിലാക്കിയാൽ നമ്മുടെ കൽബിൽ നിറയെ ഭക്തി വരും. അതാ വജ്ജഹത്തു. ആ വജ്ജഹത്തു കറാഹത്ത് പോവാൻ വേണ്ടി നിസ്കാരങ്ങളിലൊക്കെ നമുക്ക് ചുരുക്കി ചൊല്ലാൻ പറ്റും. ചുരുക്കി ചൊല്ലൽ എങ്ങനെ? അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അത് ചൊല്ലിയാൽ മതി. എന്തെങ്കിലും ചൊല്ലിയാൽ ആ കറാഹത്ത് നീങ്ങൂല. അൽഹംദുലില്ലാ എന്ന് മാത്രം പറഞ്ഞാൽ നീങ്ങൂല. സുബ്ഹാനല്ലാഹ് എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. സുബ്ഹാന റബ്ബിയൽ അലാ വബിഹംദി അതുകൊണ്ട് കാര്യമില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അങ്ങനെ പോരാ. അതൊരു പ്രത്യേക ദിക്റാണ്. റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട് ഓരോ സമയങ്ങളിൽ ഏത് ദിക്റല്ലാണ് അതന്നെ ചെല്ലണം നിസ്കാരത്തിൽ. അപ്പൊ അൽഹംദുലില്ലാഹി റസൂലുള്ളാഹി പല വജ്ഹത്ത് ഓതിയിട്ടുണ്ട്. അതെന്തിനാ പല വജ്ഹത്ത് ഓതിയത്? നമുക്കും വേണ്ടി തന്നെ. റസൂലുള്ളാഹി എപ്പോഴും വജ്ഹത്ത് വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർള എന്ന വജ്ഹത്ത് മാത്രം ഓതുകയാണെങ്കിൽ നമുക്ക് പ്രയാസമാവും. സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ ഓതാൻ പ്രയാസമാവും. തറാവിക്കൊക്കെ തറാവി നിസ്കാരം ഇരുപത് റക്അത്തല്ലേ, ഇരുപത് റക്അത്താ തറാവി, അതിനേക്കാൾ ചുരുങ്ങണത് ശരിയില്ല. അപ്പൊ പത്ത് പ്രാവശ്യം വജ്ഹത്ത് ഓതണം തറാവീഹിൽ. അപ്പൊ എങ്ങനെ റസൂലുള്ള ഒരേ വജ്ഹത്തുവാണെങ്കിൽ പ്രയാസമാവും. അപ്പൊ ഉമ്മത്തിന് പ്രയാസമില്ലാതിരിക്കാൻ വേണ്ടി അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പല വജ്ഹത്ത് ഓതി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ പറ്റ പെട്ട ഏറ്റവും ചെറിയ വജ്ഹത്തുമാണ് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി എന്ന് പറഞ്ഞ വജ്ഹത്ത്. ആ വജ്ഹത്ത് ആ വജ്ഹത്ത് ഓതിയില്ലെങ്കിൽ നമ്മളാ കൽബ് കറുത്തു പോകും. അതുപോലെ അത്തഹിയ്യാത്ത്, സുന്നത്ത് നിസ്കാരങ്ങളിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ. കുറെ കാലമായി ഇതൊക്കെ പറയൽ തുടങ്ങിയിട്ട് എന്താ ഇപ്പൊ അതിന്റെ മീനിങ് പഠിച്ചോനെ, എന്താ അതിന്റെ അർത്ഥം? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു മുസ്ലിങ്ങളെ നമ്മൾ നമുക്ക് അതിന്റെ അർത്ഥം വെക്കാൻ സമയം കിട്ടുന്നില്ല. നിസ്കാരത്തിലുള്ള നമ്മൾ പതിവായി ചൊല്ലുന്ന ദിക്ർ അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ നമുക്ക് സമയം കിട്ടുന്നില്ല. വല്ലാത്തൊരു അപ അപാകതയാണ്, വല്ലാത്തൊരു അപരാധമാണ് മുഅ്മിന് ചെയ്യുന്നത്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു, അത്തഹിയ്യാത്തു എന്ന് പറഞ്ഞാൽ എന്താ? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു ബറക്കത്താക്കപ്പെട്ട തഹിയ്യാത്ത്. തഹിയ്യാത്ത് എന്ന് പറഞ്ഞാൽ ഒരാളെ കാണുമ്പോ ഗുഡ് മോർണിംഗ് എന്ന് പറയാം, അത് തഹിയ്യത്താ. പോലീസ് മേധാവിയെ കാണുമ്പോ മറ്റുള്ള പോലീസുമാര് സല്യൂട്ട് കൊടുക്കുക, ഇതൊരു തഹിയ്യത്താ. രാജാവിനെ കാണുമ്പോ ഇങ്ങനെ വണങ്ങുക, അതൊരു തഹിയ്യത്താ. അപ്പോ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു ബറക്കത്തുള്ള അഭിവാദ്യങ്ങൾ, അഭിനന്ദനങ്ങൾ, തിരുമുൽക്കാഴ്ചകൾ, ഇതൊക്കെ ഒന്നെന്നെ. ഏത് ഈ ബറക്കത്തുള്ള തിരുമുൽക്കാഴ്ചകൾ? ഏതാണ് ഈ മുബാറക്കത്തായ തഹിയ്യാത്ത്? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ, അള്ളാഹുവിനാണ് എന്നാ പറയുന്നത്. ഏതാണ് ഈ മുബാറക്കത്തായ തഹിയ്യാത്ത്? ആദ്യം നമ്മളെ നിസ്കാരം ശരിയാവണ്ടേ? അവിടുന്നല്ലേ ബാക്കിയുള്ളതൊക്കെ ശരിയാവല്. ആദ്യം നിസ്കാരം കറക്റ്റ് ആവണോ? നിസ്കാരം കറക്റ്റ് ആവാൻ ആവാത്തവനെ ഒന്നിനും പറ്റൂല. സൂഫിയാകാനെന്നല്ല, ഔലിയാകാനെന്നല്ല, ഒന്നിനും പറ്റൂല. അപ്പൊ നിസ്കാരം കറക്റ്റ് ആവണം ആദ്യം. യുഖീമു അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, മറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കുകയും എന്ന് അള്ളാഹു പറഞ്ഞു ഖുർആനിൽ. അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة. ഹുദൽ ലിൽ മുത്തഖീൻ. വിശുദ്ധ ഖുർആൻ നാം ഇറക്കിയത് ദൈവ ഭക്തിയുള്ളവർക്ക് വേണ്ടിയാണ്. അവർക്കേ അതുകൊണ്ട് ഉപകാരമുണ്ടാവും. ആരാ ദൈവഭക്തിയുള്ളവർ? മുത്തഖീങ്ങൾ. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, കാണാതെ തന്നെ പല കാര്യങ്ങളും അദൃശ്യമായ പല കാര്യങ്ങളും വിശ്വസിക്കുന്നവർ. ഈ കാണാത്ത സാധനം ഏതാ? റബ്ബ്. റബ്ബ് കാണാത്ത സാധനം, റബ്ബിന്റെ യഥാർത്ഥ രൂപേ കാണാത്തതുള്ളൂ. റബ്ബാണ് ഇവിടെ ഏറ്റവും കാണുന്ന സാധനം, അല്ലേ? റബ്ബിന്റെ അത്ര കാണുന്ന വ്യക്തമായ ഒരു സാധനം ഇവിടെ വേറല്ല. അള്ളാഹുവിന്റെ അത്ര വ്യക്തമായ ഒരു സാധനം ഇവിടെ വേറല്ല. പക്ഷെ റബ്ബിന്റെ യഥാർത്ഥ രൂപം കണ്ടിട്ടില്ല. റബ്ബിന് രൂപമില്ലല്ലോ. റബ്ബിനെ കാണൂലേ? റബ്ബിനെ കാണൂ, റബ്ബിനെ കാണാൻ പറ്റൂ, മഹ്ശറിൽ കാണാൻ പറ്റൂ. റബ്ബിനെ സ്വർഗത്ത് പോയാൽ മുഅ്മിനീങ്ങൾ കാണും. എന്നാൽ റബ്ബിന്റെ യഥാർത്ഥ സത്ത കാണാൻ പറ്റില്ല. ലാ തുദ്രിക്കുഹുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ. സത്ത കാണാൻ പറ്റില്ല. പക്ഷേ മുഅ്മിനീങ്ങൾക്ക് നല്ല ഭംഗിയായ വിധത്തിൽ അള്ളാഹുവിനെ കാണാൻ സാധിക്കും, സ്വർഗത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെയുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ പ്രവേശിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, മറഞ്ഞ കാര്യം കൊണ്ട് വിശ്വസിക്കുന്നവർ എന്ന് പറഞ്ഞതില് അല്ലാഹു തആല അള്ളാഹുവിനെ ചില ആളുകൾക്ക് അള്ളാഹുവിനെ പച്ചയിൽ കാണേണ്ടതുണ്ട് എന്നാ ചിലർ പറയുന്നത്. പക്ഷേ നീ പർവ്വതത്തിലേക്ക് നോക്കടോ, ഈ തെങ്ങ് നോക്കടോ, നിന്റെ മുന്നിലുള്ള ഈ ചെറിയ സസ്യം നോക്കുക, പച്ച സസ്യം, അത് ആര് പടച്ചു എന്ന് പറഞ്ഞാൽ നിനക്ക് അഡ്രസ് ലഭിക്കില്ല. ഒരു ശാസ്ത്രത്തിനും അതിന്റെ അതിന്റെ സൃഷ്ടാവിനെ കണ്ടെത്താൻ സാധിക്കില്ല റബ്ബ് തആലയല്ലാതെ. ഇപ്പോൾ മഴ വർഷിച്ചു. ഈ മഴ വർഷിക്കുന്നതിന് മുമ്പ് ഉണങ്ങിയ പറമ്പിൽ നാം പച്ചപ്പുള്ള ചെടികളെ കണ്ടിട്ടില്ലായിരുന്നു. ഇനി നാം പച്ചപ്പുള്ള ചെടികൾ കണ്ടുവരുന്നു. ഇപ്പോൾ തന്നെ ചിലയിടത്തൊക്കെ കണ്ടുവന്നു. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ എല്ലായിടത്തും പച്ചപ്പുള്ള ചെടികൾ കണ്ടുവന്നു. ഇത് ആര്, ഈ അത്ഭുതം ആര് സൃഷ്ടിക്കുന്നു? അതാണ് റബ്ബ് തആല. എൻ്റെ അടുത്ത് ഇന്നാളൊരു മൂല്യര് വന്നു. ഒരു മൂല്യര്, ആ മൂല്യര് ബിരുദൊക്കെ എടുത്ത മൂല്യരാ. ആ മൂല്യര് എന്തിനാ വന്നത്? ഉസ്താദ്, എനിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട് പറയാൻ. എന്താ? എനിക്ക് റബ്ബുണ്ടോ അള്ളാഹു ഉണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയം തോന്നുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആ സംശയം വരികയാണ്. ഞാൻ പറഞ്ഞ അവിടെ അവിടെ ഇരുത്തി ആ തെങ്ങ് നമുക്ക് നോക്കുക പറഞ്ഞ നേരെ അവിടെ ഒരു തെങ്ങുണ്ട്, ഇപ്പൊ ഇരുട്ടായിട്ട് ഞങ്ങൾ കാണാത്ത ആ തെങ്ങ് നോക്ക്, കാണുന്നില്ലേ? അതന്നെ റബ്ബ്. ആ തെങ്ങിനെ പടച്ചത് അള്ളാഹുവാണ്.
നീ ഈ ബൈക്കും കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ ആ ബൈക്കിന്റെ കമ്പനി ഉണ്ട് നിനക്ക് ഉറപ്പല്ലേ? ആ ബൈക്കിന്റെ കമ്പനി ഉണ്ട് എന്ന് ഉറപ്പല്ലേ? കമ്പനി കാണേണ്ടേ ഇല്ലല്ലോ, എവിടുന്നോ കിട്ടിയത്, സെക്കൻഡ് ഹാൻഡോ തേർഡ് ഹാൻഡോ എന്തോ ഏതോ കിട്ടിയതാണ് എനിക്ക്, അല്ലേ? ഈ ആ കമ്പനി പോയി നേരിട്ട് വാങ്ങിയൊന്നല്ല, പക്ഷെ ആ കമ്പനി ഉണ്ട് നിനക്ക് ഉറപ്പാണല്ലോ. എന്നതുപോലെ ഈ തെങ്ങ് പടച്ച റബ്ബ് ഈ പർവ്വതങ്ങളിലൂടെയും വൃക്ഷങ്ങളിലൂടെയും പറവകളിലൂടെയും എല്ലാം നാം കാണുന്നത് ആ പറവകളുടെയും തെങ്ങിന്റെയും വൃക്ഷങ്ങളുടെയും അപ്പുറത്ത് അതിനൊക്കെ നിയന്ത്രിച്ച് കൊണ്ടിരിക്കുന്ന റബ്ബിനെയാണ്. അവലം സൂറത്തുൽ മുൽക്കിലെ അല്ലാഹു പറഞ്ഞില്ലേ, അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്ത്, അവരുടെ മുകളിൽ പറന്നുകൊണ്ടിരിക്കുന്ന പറവകളിലേക്ക് അവർ നോക്കുന്നില്ലേ? മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, പറവകൾ പറന്നുകൊണ്ടിരിക്കുമ്പോൾ ആ പറവകളെ പിടിച്ചു വെക്കുന്നത് ഈ റഹ്മാനായ അള്ളാഹുവാണ്. റഹ്മാനായ അള്ളാഹുവാണ് പറവകൾക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവ് അപ്പപ്പോ പിടിച്ചു വെക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹു ഓരോ പറവയെയും പിടിച്ചു വെക്കുക, അത് തായോട്ട് വീഴാതിരിക്കാൻ. ആ പറവയിലൂടെ കാണേണ്ടത് റബ്ബിനെയാണ്. ഈ ബൾബ് കത്തുമ്പോൾ ആ ബൾബിന്റെ അവിടെ ആ ബൾബോട് കൂടെ കറണ്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുന്നു, പവർ ഉണ്ടെന്ന് മനസ്സിലാകുന്നു. ബുദ്ധിയുള്ള മനുഷ്യന് കറങ്ങുന്ന ഫാന് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്, വളരെ വ്യക്തമായ, ഏതൊരു ചെറിയ കുട്ടിക്കും വ്യക്തമായ യാഥാർത്ഥ്യമാണ് കറങ്ങുന്ന ഫാനിന്റെ പിന്നിൽ പവറുണ്ട്, വിദ്യുച്ഛക്തിയുണ്ട്, കറണ്ടുണ്ട് എന്ന് വളരെ വ്യക്തമാണ്. ഈ ഫാനിന്റെ പിന്നിൽ കറണ്ടുണ്ട് എന്നൊരാൾ വ്യക്തമായി വലിയൊരു സംഭവമായി പറഞ്ഞാൽ അവന് സുഖമില്ല നാം മനസ്സിലാക്കും. എന്താ അത്രയും പരമമായ സത്യമാണ്. എന്നതുപോലെ പറവ പറന്നു പോകുന്ന പറവക്ക് പിന്നിൽ അല്ലാഹു തആലയുണ്ട്, അല്ലാഹുവാണ് ആ പറവയെ പിടിച്ചു വെക്കുന്നത്. അങ്ങനെ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന സർവ്വ വസ്തുക്കളെയും പോറ്റി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് റബ്ബ് തആലയാണ്. അപ്പൊ റബ്ബ് മറഞ്ഞ കാര്യമൊന്നല്ല, റബ്ബ് വളരെ വ്യക്തത. എന്നാൽ റബ്ബിന്റെ റബ്ബ് എങ്ങനെ നമുക്കറിയില്ല, റബ്ബ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ആ നിലക്ക് റബ്ബ് അദൃശ്യവുമാണ്. സ്വർഗം നമുക്കറിയില്ല, നരകം നമുക്കറിയില്ല, മലക്കുകൾ അറിയില്ല, നാം കണ്ടിട്ടില്ല എന്നർത്ഥം. മഹ്ശറ നാം കണ്ടിട്ടില്ല, പക്ഷെ അതൊക്കെ മറഞ്ഞ കാര്യങ്ങളാണ്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, മറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ. വയുഖീമൂന സ്സലാ, നിസ്കാരം ചൊവ്വായി നിർവഹിക്കണം. നിസ്കരിച്ചാ പോരാ. വയുഖീമൂന നിസ്കാരത്തെ ചൊവ്വാക്കി നിർവഹിക്കണം. അപ്പൊ അവിടുന്ന് തുടങ്ങുന്നത്. പിന്നെ നിസ്കാരം ചൊവ്വായി നിർവഹിക്കാതെ പിന്നെ സൂഫിയായാല് പിന്നെ എങ്ങനെ ഔലിയാവല്? നിസ്കരിക്കാതെ എങ്ങനെ എന്റെ കടം വീടുക? നിസ്കരിക്കാതെ എങ്ങനെ അള്ളാഹു നിന്റെ പരീക്ഷണത്തിൽ നിന്ന് മുക്തി നൽകുക? നിസ്കരിക്കാതെ അള്ളാഹു എങ്ങനെ രോഗം മാറ്റിത്തരും? നിസ്കരിക്കാതെ അള്ളാഹു എങ്ങനെ ഐശ്വര്യം തരും? നീ ലെവലായ രൂപത്തിൽ നിസ്കരിക്കാതെ റബ്ബിനോട് നീ ദുആ ചെയ്താൽ റബ്ബ് നിന്റെ ദുആക്ക് എങ്ങനെ ഉത്തരം തരും? അപ്പൊ തുടക്കം നിസ്കാരമാണ്, എല്ലാറ്റിന്റെയും തുടക്കം നിസ്കാരമാണ്. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു, ബറക്കത്തുള്ള തഹിയ്യത്ത്, അതാ ബറക്കത്തുള്ള അഭിവാദ്യം, തഹിയ്യത്ത്, തിരുമുൽ കാഴ്ച, അതിനെപ്പറ്റി പഠിക്ക്. ബറക്കത്തുള്ള തഹിയ്യത്ത് എന്ന് പറഞ്ഞാല്, ബറക്കത്ത് എന്നാൽ നിങ്ങൾക്ക് നീണ്ടു നിൽക്കുന്ന സംഭവം, കുറേ സമയം നീണ്ടു നിൽക്കുന്ന തഹിയ്യത്ത്, അഭിവാദ്യം. പഴയ നിങ്ങൾക്കറിയാം ഓരോ രാജാക്കന്മാർക്കുള്ള തഹിയ്യത്ത്, അത് ചിലപ്പോ സല്യൂട്ടാണ്, ചിലപ്പോ ഇങ്ങനെ കൈ ഇങ്ങനെ വെക്കലാണ്, അല്ലെങ്കിൽ കൈ ഇങ്ങനെ വെക്കലാണ്, അല്ലെങ്കിൽ തല കുനിക്കലാണ്. അതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു. കുറെ ടൈം നീണ്ടു നിൽക്കുന്ന ഒരു തഹിയ്യത്ത് ഉണ്ടെങ്കിൽ ആ തഹിയ്യത്ത് അത് അത് അള്ളാഹുവിന് സമർപ്പിക്കുന്ന തഹിയ്യത്ത്. അള്ളാഹുവിന് മാത്രമേ അങ്ങനെ ഒരു അഭിവാദ്യം സമർപ്പിക്കുന്നുള്ളൂ. ഏതാണ്? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു അസ്സലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ്. അസ്സലവാത്തു നിസ്കാരാണ്. അത്വയ്യിബാത്തു എല്ലാ നിസ്കാരവും പെടൂലേ? അത്വയ്യിബാത്തു നല്ല നിസ്കാരം, അത് തഹിയ്യത്താണ്. തഹിയ്യാത്തുൽ മുബാറകാത്തു ബറക്കത്തുള്ള കുറെ സമയം നീണ്ടു നിൽക്കുന്ന അഭിവാദ്യങ്ങൾ, അതായത് അസ്സലവാത്തു ത്വയ്യിബാത്തു, അല്ലാഹുവിനെ സ്മരിച്ചുകൊണ്ട് മനസ്സാന്നിധ്യത്തോടുകൂടെ അല്ലാഹുവിനെ ഓർത്തുകൊണ്ടുള്ള നല്ല നിസ്കാരം. അസ്സലവാത്തു ത്വയ്യിബാത്തു, നല്ല നിസ്കാരം ലില്ലാ, അത് അല്ലാഹുവിനാന്നാ പറയുന്നത്, അതേ അല്ലാഹുക്കേ പറ്റുള്ളൂ. അപ്പൊ തഹിയ്യാത്തുൽ മുബാറകാത്ത് ആവണമെങ്കിൽ അത് സ്വലവാത്തു ത്വയ്യിബാത്ത് ആവണം. അപ്പൊ നമ്മള് നോക്കിങ്ങള് അല്ലാഹു, അപ്പൊ തഹിയ്യത്ത് നീ നിസ്കാരം ഒരു അഭിവാദ്യമല്ല, തഹിയ്യാത്ത് അഭിവാദ്യങ്ങളാണ്. അത് അഭിവാദ്യങ്ങൾ. എന്തുകൊണ്ട്? അല്ലാഹു അക്ബർ എന്ന നിസ്കാരത്തിന്റെ ഒന്നാമത്തെ ദിക്ർ, അള്ളാഹ്ക്കായി ഞാൻ അള്ളാഹുവിനായി നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ. നിന്നോട് ആരൊന്നും പറയരുത്, ഇബ്ലീസും കൊണ്ട് വരണ്ട, ശൈത്താനും വരണ്ട, എനിക്ക് അന്നേക്കാളൊക്കെ വലുത്, നീ കൊണ്ടുവരുന്ന പ്രശ്നത്തിനേക്കാളൊക്കെ വലുത് അള്ളാഹുവാണ്. അല്ലാഹു അക്ബർ. എല്ലാ പ്രശ്നത്തെക്കാളും എല്ലാ ചിന്തയെക്കാളും എല്ലാ വിഷയങ്ങളെക്കാളും കുറച്ച് ടൈം ഞാൻ അള്ളാഹുവിലേക്ക് തിരിയുന്നു, എനിക്ക് അള്ളാഹുവാണ് വലുത്, അള്ളാഹു അക്ബർ. അതന്നെ ഒരു തഹിയ്യത്ത്, അഭിവാദ്യം.
അതൊരു അഭിവാദ്യമാണ്, ഫസ്റ്റ് അഭിവാദ്യം. അതിനുശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അതൊരു അഭിവാദ്യം. വജ്ജഹത്ത് ഓതിട്ടുണ്ടെങ്കിൽ അതൊരു അഭിവാദ്യം. വജ്ജഹത്ത് വജ്ഹിയ ലില്ലദീ ഫത്തറസ് സമാവാതി വൽ അർദ്. അത് ഓരോന്നും അർത്ഥം വെക്കാൻ ഒരു ദിവസം വേണം, അതുകൊണ്ട് ഞാനതൊന്നും പറയണില്ല. വജ്ജഹത്തൊരു അഭിവാദ്യം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹ്, അതൊരു അഭിവാദ്യം. അർറഹ്മാനിർ റഹീം, അതും അഭിവാദ്യം. മാലിക് യൗമിദ്ദീൻ, അഭിവാദ്യം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അതും അഭിവാദ്യം. ആ അഭിവാദ്യം കഴിഞ്ഞിട്ട് പിന്നെ തല കുനിക്കണ റുകൂഅ്, രണ്ടാമത്തെ അഭിവാദ്യം. പിന്നെ സമിഅല്ലാഹു ലിമൻ ഹമിദ, ഇതും അഭിവാദ്യം തന്നെ, അള്ളാഹിനെ പേടിച്ചിട്ടുള്ളതാണ്. പിന്നെയാണ് സുജൂദ് ചെയ്യാൻ പറ്റുക. ആ സുജൂദാണ് ലാസ്റ്റ് അഭിവാദ്യം. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് സുജൂദ് നിർവഹിച്ചിട്ട് നമ്മൾ അള്ളാഹുവിനോട് പറയാ, പഠിച്ചോനെ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ, ഇതുവരെ നിർവഹിച്ച കുറെ സമയം നീണ്ടു നിന്ന ഈ അഭിവാദ്യങ്ങളെല്ലാം നിനക്കാണ് ഞാൻ ചെയ്തത്, ഞാൻ നിനക്ക് സമർപ്പിക്കുന്നു, നീ ഇത് സ്വീകരിക്കണമേ. അസ്സലാമു അലൈക അയ്യുഹൻ നബി. അപ്പൊ അങ്ങനെ നമ്മളെല്ലാ ആരാധനയിലും നമുക്ക് ആ ഒരു പഠിച്ചോനെ മുന്നിലാണെന്നുള്ള ചിന്ത, പഠിച്ചോന് വേണ്ടിയാണെന്നുള്ളൊരു ചിന്ത, അതെല്ലാ ആരാധനയിലും വേണം. ദിക്റിൽ വേണം, യാസീനോത്തിൽ വേണം, എല്ലാ ചെറിയ വിഷയങ്ങളിലും വലിയ വിഷയങ്ങളിലും വേണം. അല്ലെങ്കിൽ അത് തെറ്റായി മാറും. പഠിച്ചോനെ നമ്മളെ കാക്കട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഞാൻ ഭക്തിയില്ലാതെ നിസ്കരിക്കൂല, ഭക്തിയോടുകൂടെ നിസ്കരിക്കൂ എന്നതിൻ്റെ അർത്ഥം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, മഹാനായ അല്ലാഹു, അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. ഞാൻ മോശമായി പലതും പ്രവർത്തിച്ചതിൽ നിന്ന് ഞാൻ പൊറുക്കലിനെ തേടുന്നു. ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ്, മുപ്പത്തിമൂന്ന് ഇസ്തിഗ്ഫാർ, മുപ്പത്തിമൂന്ന് സ്വലാത്ത് ചൊല്ലി യാസീനോദി ദുആ ചെയ്ത് നമുക്ക് പിരിയാം.